Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവും താരനും മുടി കൊഴിച്ചിലും കാരണം പ്രശ്നം അനുഭവിക്കുന്നത് അല്ലേ? അപ്പൊ അതിനൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഉലുവ കേട്ടോ. അപ്പോൾ ഉലുവ വെച്ചിട്ടൊരു ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഉലുവ ഹെയറിനാണെങ്കിലും ഫേസിനാണെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഉലുവ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ഞാൻ മുന്നേ ചെയ്തിരുന്നു, വീഡിയോ അപ്ലോഡഡ് ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ വെള്ളമാണ് നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഫുള്ളായിട്ട് മാറി മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉലുവ വെള്ളം. അപ്പൊ ഇതിന്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക വേണ്ടത് കേട്ടോ. കുറച്ചിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ആ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാനൊരു ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നി. സ്പ്രേ ബോട്ടിലാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മാത്രം മതിയല്ലോ. എന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യാനാണ് ഫുള്ളായിട്ട് നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ കേട്ടോ വേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു ചെറിയ മസാജിങ് നിർബന്ധമാണ് കേട്ടോ. അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എന്തായാലും ഓയിൽ മസാജ് ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. എങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുടി ഡ്രൈ ആവാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഡ്രൈ ആയിരിക്കുന്നവർക്കാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഓരോ പാർട്ടീഷനായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറിയ മസാജിങ് നിർബന്ധമാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു കുറച്ച് നേരം, അധികം നേരം ഇത് തലയിൽ വെക്കാനും പാടില്ല. നീരിറങ്ങുന്നവരൊക്കെ ആണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഒരുപാട് വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ച് അങ്ങനത്തെ അതിന്റെ ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഇതേപോലെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ തന്നെ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഉപയോഗിക്കാം. എൻ്റെ എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയ എൻ്റെ ഹെയർ ഗ്രോത്തിൽ ഏറ്റവും റിസൾട്ട് വന്നൊരു ഐറ്റമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം വർക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എൻ്റെ താരനും മുടി കൊഴിച്ചിലിനൊക്കെ അടിപൊളിയായിട്ട് മാറിയൊരു ഇൻഗ്രീഡിയന്റ് കൂടിയാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. ഹെയർ ഗ്രോത്തിനാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.